നമസ്കാരം. ലോക രാഷ്ട്രീയം ഇന്ന് വലിയൊരു വഴിത്തിരിവിലാണ്. ഒപ്പം ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള രാഷ്ട്രീയവും, പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന തരത്തിലേക്കുള്ള ഇന്ത്യയിലേക്ക് വളരുമ്പോൾ ഇന്ത്യ രാഷ്ട്രീയപരമായി വലിയൊരു മാറ്റത്തിലാണ്. പ്രധാനമായി ഏകകക്ഷി രാഷ്ട്രീയത്തിലേക്ക് ഒരു പക്ഷേ മുന്നോട്ട് പോകാം എന്ന ഒരു ഘട്ടത്തിലൂടെയും ഏകാധിപത്യ പ്രവണതയിലേക്കുള്ള രാഷ്ട്രീയത്തിലേക്ക് മാറാമെന്നൊക്കെ ലോകം തന്നെ കാണിക്കുമ്പോഴും ഇന്ത്യക്കും ആ പ്രവണതയിൽ മാറി നിൽക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ അത്തരത്തിലൊരു ചേഞ്ച് നടക്കുമ്പോൾ തന്നെ ജാതി രാഷ്ട്രീയവും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി രാഷ്ട്രീയവും വളരെയധികം സ്വാധീനിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പുതിയ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ സാധാരണമാണ്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ പിന്നോക്ക വിഭാഗങ്ങളിലേക്ക്, പിന്നോക്ക രാഷ്ട്രീയത്തിലേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് വേണ്ടത്ര ശോഭിക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിയുന്നുണ്ടോ എന്നത് സംശയകരമാണ്. അത്തരം ഘട്ടത്തിലാണ് ഹിന്ദുസ്ഥാനി ആവാം മോർച്ച കേരളത്തിലേക്ക് വരുന്നത്. കേരള രാഷ്ട്രീയം എല്ലാവർക്കും അറിയുന്നത് പോലെ വളരെ ജാതിയും മതവും എല്ലാം കൂടി കൂട്ടിക്കലർത്തിയ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലേക്ക് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി വരുമ്പോൾ സാധാരണ എല്ലാവരും ചോദിക്കും, ഇനിയൊരു പാർട്ടിയുടെ ആവശ്യമുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുടെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടത് അവരോട് തന്നെയാണ്. അതിന് നമ്മുടെ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ കേരളത്തിലെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ വി കെ വിക്രമൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് INSPIRE LIFE-ന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ സർ, INSPIRE LIFE-ലേക്ക് സ്വാഗതം.
നമസ്കാരം.
എല്ലാവരും ചോദിക്കുന്നത് പോലെ തന്നെ ഒരു ചോദ്യമാണ്. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം രണ്ട് മുന്നണികളാണ്, ഇടതും വലതും. അതിൻ്റെ ഇടയിലുള്ള കൊച്ചു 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 രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സമ്മേളനമാണ് ശരിക്കും കേരളത്തിലുള്ളത്. അവർ രണ്ട് വിഭാഗം തരഞ്ഞ് അധികാരം പങ്കിടുന്നത് വർഷങ്ങളായിട്ട് കൊടുത്തൊരു രീതിയാണ്.
അതെ.
അപ്പോൾ അതിനിടയിലേക്കാണ് ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച വരുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ഒരു കക്ഷിയായി BJP NDA വിഭാഗവും ഇവിടെ കാര്യമായിട്ട് അവർ പെനിട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച കേരളത്തിൽ വരണം എന്നാണ്, എന്താണ് അതിൻ്റെ ഒരു സാധ്യത, എന്താണ് കേരളത്തിൽ ശരിക്കും?
സാധ്യത എന്ന് പറയുമ്പോൾ ഇവിടെ ഭാരതത്തിൽ ജീവിക്കുന്ന 100 പേരെടുത്താൽ 85% പിന്നാക്ക ദളിത് വിഭാഗങ്ങളാണ് ഭാരതത്തിലുള്ളത്. അത് തന്നെ 74% കൊച്ചു കേരളത്തിൽ ഈ വിഭാഗങ്ങളാണ്. ഈ വിഭാഗങ്ങൾ അധികാരത്തിൽ വരുന്നില്ല. അധികാരത്തിൻ്റെ 7 അയൽപ്പക്കത്ത് പോലും ഇവരടുപ്പിക്കാൻ തയ്യാറല്ല. ഇവിടെ ചില ജാതി മത വിഭാഗങ്ങൾ, ഉദാഹരണത്തിന് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ, നായർ വിഭാഗങ്ങളാണ്. ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും ഈഴവന് മന്ത്രി ഉണ്ടാകുന്നു, ക്രിസ്ത്യാനിക്ക് മന്ത്രി ഉണ്ടാകുന്നു, മുസ്ലിമിന് മന്ത്രി ഉണ്ടാകുന്നു, നായർക്ക് മന്ത്രി ഉണ്ടാകുന്നു. ഇതിനൊരു വിഭിന്നമായി ഈ നാല്, അത് വളരെ ന്യൂനപക്ഷമായ ഈ 15% വരുന്ന വിഭാഗങ്ങൾ മറ്റു 85% വരുന്നവരെ അടക്കി ഭരിക്കുന്ന രീതി, അവർക്ക് സ്വാതന്ത്ര്യമോ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാനോ അവർക്ക് വേണ്ട എന്താണ് വിഭാവനം ചെയ്ത മഹാനായ അംബേദ്കർ എന്ത് വിഭാവനം ചെയ്തുവോ, ഭാരതത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും തുല്യനീതി വേണമെന്ന് വിഭാവനം ചെയ്ത് ഭരണഘടനയിൽ എഴുതി വെച്ചത് ഇവിടെ കിട്ടുന്നില്ല. ഇത് കിട്ടുന്നതിന് വേണ്ടിയാണ് പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ ട്രൈബ്യൂണുകളെ ഞങ്ങൾ അധികാരത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്.
പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയത്തിലെടുക്കുകയാണെങ്കിൽ പ്രധാനമായും കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉള്ളത് ഒരു 26% വരുന്ന ഈഴവ വിഭാഗമാണ്. ഈഴവ അതിൽ തീയ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഈ മുസ്ലിമാണ്. അവരും ഇതേപോലെ തന്നെ ഏകദേശം 26-27%. ബാക്കിയുള്ള 54% ക്രിസ്ത്യനും അതുപോലെ തന്നെ ഈ വരുന്ന പിന്നോക്ക വിഭാഗങ്ങളും എല്ലാവരും ഉൾപ്പെടുന്നത്, മുന്നോക്കക്കാരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈഴവൻ്റെ ഒരു ശക്തി അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ട്, ഇല്ലെങ്കിൽ മുസ്ലിമിൻ്റെ ഒരു ശക്തി അവർക്ക് പ്രകടിപ്പിക്കാൻ ഒരു കൺസോളിഡേറ്റഡ് ഒരാളുകളാണ്. പിന്നോക്കക്കാർ ഈ കൺസോളിഡേറ്റഡ് അല്ലേ? അവർ ഒരു ഏകീകൃത രൂപത്തിൽ യാത്ര ചെയ്യുന്നില്ലേ? അവർക്ക് പിന്നോക്കക്കാർക്ക് ഒരു പാർട്ടി ഇല്ലേ?
പാർട്ടി എന്ന് പറയാനില്ല. കേരളത്തിൽ പിന്നാക്കക്കാരുടെ പാർട്ടി എവിടെയുള്ളത്? ഇല്ല. പക്ഷേ ഈ നിൽക്കുന്ന ഭൂരിപക്ഷം വരുന്ന LDFൻ്റെ കൂടെ ആണ് പിന്നോക്കക്കാരെന്ന് അവകാശപ്പെടുമ്പോഴും മതത്തെ പ്രീണിപ്പിക്കാനായിട്ട് ഇടതുപക്ഷം തുടങ്ങിയ കാലങ്ങളിൽ, CPM തുടങ്ങിയ കാലത്ത് അവർ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞു വന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ഭൂരിപക്ഷം അവരുടെ കയ്യിലാണ്. ഭൂരിപക്ഷ പണവും വർഗീയത കാണിക്കുന്നത് അവരാണ്. നമ്മളുടെ ഈഴവ വിഭാഗം അവരുടെ കൂടെ ഒട്ടി നിൽക്കുന്നു എന്ന് ഈ തീയ വിഭാഗം. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ എത്ര പേര് വോട്ട് ചെയ്യും CPM-ന്? നമ്മളിവിടെ കണ്ടതാണ്, പല വട്ടങ്ങൾ പല രീതിയിലും കണ്ടതാണ്. അതായത് VS Achuthanandan അവരുടെ തട്ടകത്തിൽ ജയിക്കാൻ പറ്റാതെ മലമ്പുഴയെ പോയി ജയിക്കേണ്ടി വന്നു. അദ്ദേഹം ഈഴവനാണ്. അവരെ തട്ടകമാണെന്ന് SNDPയിലെ എല്ലാം ഉൾക്കൊള്ളുന്ന വെള്ളാപ്പള്ളി നടേശൻ നിൽക്കുന്ന സ്ഥലത്ത് പോലും അദ്ദേഹത്തിനോ, അതുപോലെ തന്നെ VM Sudheeran ഈഴവനാണ്, അവിടെ പോയി മത്സരിച്ചിട്ട് ജയിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ ഈ വിഭാഗം അവരിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രധാനമായിട്ട് ഈ ഇപ്പം ഞാൻ പറയുന്നത് ഈ അസംതൃപ്തി എന്ന് പറയുന്നത്, പിന്നോക്കക്കാരൻ്റെ അസംതൃപ്തി എന്ന് പറയുന്നത് സത്യത്തിൽ എന്താണ്?
പിന്നോക്കക്കാരന് അസംതൃപ്തി എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ജോലിയില്ല, അടിസ്ഥാന ശമ്പളമില്ല, വിദ്യാഭ്യാസപരമായി നമ്മൾ അവകാശപ്പെടുന്നു വിദ്യാഭ്യാസപരമായി നമ്മൾ വളരെ മുന്നിലാണെന്ന്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഈ ഇപ്പോൾ IAS, IPS, IFS ഏതെങ്കിലും പരീക്ഷകൾ എഴുതിയാൽ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് പോകുന്നില്ല, നമ്മുടെ കുട്ടികൾ വളരുന്നില്ല, നമ്മുടെ കുട്ടികൾ വളരെയധികം പിന്നിലാണ്. ഇവിടെ എന്താണ് ഉള്ളത് കേരളത്തിൽ? ഒരു ലോട്ടറി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബീവറേജ് ഉണ്ട്. വേറെ എന്താണ് കേരളത്തിലുള്ളത്? ആ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ വ്യവസായങ്ങളോ ചെറുകിട സംരംഭങ്ങളോ മറ്റു കാര്യങ്ങളോ കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ ഭരണവർഗം തയ്യാറല്ല.
അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അപ്പോൾ ഇവിടെ ഒരു വ്യവസായം തുടങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും COT വിഭാഗങ്ങൾ കൊടികുത്തി പറയും, ഞങ്ങളത് ശരിയാവില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല. അപ്പോൾ ഇവിടെ ജീവിക്കാൻ ഇന്ന് ബുദ്ധിമുട്ടാണ്. അതാണ് ഇവിടുത്തെ അസംതൃപ്തി.
അല്ല, ഈ അസംതൃപ്തി നമ്മൾ അങ്ങനെ അസംതൃപ്തി പറയുമ്പോൾ ഈ പിന്നോക്ക വിഭാഗക്കാരനെ കാറ്റർ ചെയ്യുമ്പോൾ 1947-ന് ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ പിന്നോക്കക്കാരന് എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്?
ആ ആ
ഈ അത്രയും രാഷ്ട്രീയക്കാർ ഭരിച്ചതിന് ശേഷം എന്ത് മാറ്റമാണ് പിന്നോക്കക്കാരനുണ്ടായിട്ടുള്ളത്?
ഞാൻ പറയുകയാണെങ്കിൽ യാതൊരു തരത്തിലും മാറ്റം കൂടി ഉണ്ടായിട്ടില്ല. അവർ കുറച്ചുകൂടി താഴോട്ട് താഴോട്ട് പോയി അടിസ്ഥാനപരമായി ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. അതേസമയം ഈ ഇവിടെ മുതിർന്ന വിഭാഗം അല്ലെങ്കിൽ മുന്നാക്കക്കാരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഈ ജാതി വിഭാഗം ഉയർന്ന് ഉയർന്ന് അവൻ ഒരു ജോലിയും ചെയ്യാതെ അവർ വെറുതെ എഴുതാനും അതുപോലെ തന്നെ ഉദ്യോഗ തലത്തിലും അവരും ഇരിക്കും, പിന്നാക്കക്കാരൻ ഇല്ലാതായി തീർന്നിരിക്കുകയാണ് ഇന്നത്തെ സാഹചര്യം.
ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ആവാമി മോർച്ചയുടെ ഒരു ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൊരു ഫോക്കസ് എന്താണെങ്കിൽ അധികാരത്തിലേക്ക് പിന്നോക്കക്കാരനെത്തിക്കുക, അല്ലെ അടിസ്ഥാന വർഗത്തിന് അധികാരത്തിലെത്തിക്കുക.
അതെ
ഇപ്പം നരേന്ദ്രമോദി ഒരു പിന്നോക്കക്കാരനാണ്, അദ്ദേഹം അധികാരത്തിലിരിക്കുന്നുണ്ട്.
അതെ.
രാഷ്ട്രപതി മുർമു, അല്ലെങ്കിൽ മുന്നുണ്ടായിരുന്ന രാംനാഥ് കോവിന്ദ്, ഇല്ലെങ്കിൽ കേരളത്തിലുണ്ടായിരുന്ന കെ ആർ നാരായണൻ, ഇവരൊക്കെ അധികാരത്തിലിരുന്നിട്ടുണ്ട്. അപ്പോൾ അധികാരം കിട്ടിയത് കൊണ്ട് മാത്രം ഏതെങ്കിലും ഒരു പിന്നോക്കക്കാരനോ ഒരു പിന്നോക്ക വിഭാഗമോ മുന്നോട്ട് വന്നിട്ടുണ്ടോ?
അധികാരം എന്ന് പറയുന്നത് നമ്മൾ അധികാരത്തിൻ്റെ ശീതളഛായയിൽ ഇരിക്കുന്നതിനോ അതിനു വേണ്ടി കിട്ടാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. അധികാരമില്ലാതോടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു സ്ഥലത്ത് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുമ്പോൾ ചോദിക്കാം, നീ ആരാ? ഞാൻ ഇന്ന ആളാണ്, ഇന്ന അധികാരം എനിക്കുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റേതായ അംഗീകാരവും റെസ്പെക്റ്റും കിട്ടുന്നു. അത് നമ്മളുടെ പിന്നാക്കക്കാരന് ഇന്നിവിടെ നിഷേധിക്കപ്പെടുകയാണ്. അവൻ എന്നും അടിമയായി താഴെക്കടയിൽ നിന്ന് പണിയെടുക്കാൻ വേണ്ടി മാത്രം നീ പണിക്കനായി ജീവിക്കൂ, നീ പണിക്കാരനാണ്. നിന്നെ ബംഗാളികളെ കാണുന്നതിലും നമ്മളിപ്പോൾ ബംഗാളികളെ താഴ്ത്തി പറയല്ല, പക്ഷെ അവരാണ് ഇന്ന് കേരളത്തിൽ വന്ന് നമ്മളെയൊക്കെ ഊട്ടുന്നത്. അവരെ നമ്മൾ രണ്ടാം കിട പൗരനായി നാലാം കിട പൗരനായിട്ടാണ് കാണുന്നത്. അതിലും താഴെയാണ് ഇവിടുത്തെ പിന്നാക്കക്കാരും ദളിതിനെയും നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മധു എന്ന ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന നാടാണ് നമ്മുടേത്. നമ്മളെല്ലാ കാര്യത്തിനും അവകാശപ്പെടുന്നു കേരളം ഒന്നാമതാണ്, ഒന്നാമതാണ്, ഒന്നാമതാണ്. ഇവിടുത്തെ പട്ടിണി മാറിയിട്ടില്ല. ഈ പട്ടിണി മാറണമെങ്കിൽ അധികാരവും മറ്റു കാര്യങ്ങളും താഴെത്തട്ടിലെത്തണം. അതിനെത്തുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ശ്രമം.